ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു.
പ്രിയപ്പെട്ടവരെ,
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുൻവശത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമായി. ഇതിനിടയിലാണ് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റത്. March K P C C general secretary K P Noushad ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അത്തരത്തിലൊക്കെയുള്ള ഒരു മുൻഗാമികൾ ഉണ്ടാക്കി തന്നൊരു പരിഷ്കൃത സാമൂഹിക വ്യവസ്ഥിതി അല്പകാലം മുമ്പ് വരെയെങ്കിലും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അതിന്ന് സമ്പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയാണ്. അത് കേരളത്തിലെങ്കിലും ആ ഒന്ന് പിന്നെ മെല്ലെ വരികയുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. അതിനെയും അട്ടിമറിച്ചുകൊണ്ട് ഈ സി പി എം ഗവൺമെന്റ് അധപ്പതിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. പോലീസാണ് ഇതിന്റെ എല്ലാ കാലത്തെയും മർദ്ദക ഉപകരണങ്ങൾ.
ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കെ സി കുഞ്ഞിമുഹമ്മദ്, ജില്ലാ general secretary N A Mubarak, T Vinayadas, P Unnikrishnan, Ashraf Parassery, Murali Kappil, Jabeeb Sukkeer തുടങ്ങിയവർ നേതൃത്വം നൽകി.
പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, കേരളത്തിലെ
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.